പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബബിതയും ഞാനും ഇന്ന് മുനമ്പത്താണ്. മുനമ്പത്ത് നൂറ്റി എഴുപത്തിനാലാമത്തെ സമര ദിവസമാണ്. ഇന്നത്തെ സമര ദിവസത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ സങ്കടങ്ങളും വ്യഥകളുമൊക്കെ അവസാനിച്ച് അവർക്ക് നീതി ഉറപ്പായി കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനപ്രകാരം പാർലമെൻറ്റിൻ്റെ രണ്ടു സഭകളും വഖഫ് നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നു. പാർലമെൻറ്റ് പുതിയ നിയമ ഭേദഗതി പാസാക്കിയതിന് ശേഷമുള്ള മുനമ്പംകാരുടെ ആഘോഷത്തിൽ പങ്കെടുക്കാനാണ് വഖഫ് നിയമത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആളുകളെ ബോധവൽക്കരിക്കാൻ ശ്രമം നടത്തിയ എ ബി സിയുടെ ടീം ഇവിടെ എത്തിയത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ആദ്യം കാണുന്നത് പ്രദീപ് ഗോപാലൻ ചേട്ടനെയാണ്. പ്രദീപ് ഗോപാലൻ്റെ ഒരു പ്രത്യേകത, മുനമ്പത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇവിടുത്തെ ഭൂമി വഖഫ് കൊണ്ടുപോയി എന്ന് ആദ്യം തിരിച്ചറിയുന്നത് പ്രദീപ് ഗോപാലൻ ചേട്ടനാണ്. അദ്ദേഹം കരമടയ്ക്കാൻ വില്ലേജ് ഓഫീസിൽ പോയില്ലായിരുന്നെങ്കിൽ രാജ്യത്താകെ ചർച്ചയായ പാർലമെന്റിൽ പോലും മുനമ്പം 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 എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മുനമ്പം എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ദുരിതം, വഖഫിൻ്റെ ഭീകരത ഇന്ത്യ രാജ്യം അറിയില്ലായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രദീപ് ചേട്ടനോട് അന്നത്തെ ആ സംഭവം ഒന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് മുനമ്പത്തെ വിജയത്തിൻ്റെ ആഘോഷകഥകൾ നമുക്ക് പറഞ്ഞു തുടങ്ങാം.
എനിക്ക് അറുപത്തിമൂന്ന് വയസ്സായി. അൻപത്തിയേഴ് വർഷമായി ഞാനിവിടെ ഈ ഭൂമിയിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. അന്ന് ഈ കാണുന്ന മരങ്ങളോ കെട്ടിടങ്ങളോ ഒന്നുമില്ല, ചെറിയ ചെറിയ ഓലപ്പുരകളാണ്. ഞങ്ങളുടെ കാരണന്മാർ കക്കവാരിയും ചാപ്പപ്പണിയെടുത്തും ചീനവല വലിച്ചും ഉള്ള കഷ്ടപ്പെട്ട് ഈ കുറേ കഷ്ട കഷ്ടത അനുഭവിച്ചാണ് ഞങ്ങൾ ഈ നിലയിലെത്തിയത്. അപ്പോൾ ഈ ഇവിടുത്തെ ഈ ഡെവലപ്മെൻറ്റ് കണ്ടിട്ടാണ് ഈ ഇപ്പോൾ വക്കപ്പ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതിൻ്റെ ഇടക്കാണ് ഈ എനിക്ക് എൻ്റെ മകന് ഒരു ആക്സിഡൻറ്റ് പറ്റണത്. അത് എൻ്റെ മകൻ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ആ ഓട്ടോ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. അപ്പോൾ അതിനൊരു അഞ്ചര ലക്ഷം രൂപയോളം വാങ്ങണം വേണം ഹോസ്പിറ്റലിൽ ചിലവിന്. അപ്പം ഞാൻ ഇത് നമ്മുടെ ഈ ഭൂമി പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ കടപ്പുറത്തുള്ളവരെല്ലാവരും ഈ കാര്യങ്ങൾ മക്കളെ.
പ്രദീപേട്ടൻ എന്താ ചെയ്യുന്നത്?
ഞാൻ മത്സ്യത്തൊഴിലാളിയാണ്. ഞാനിപ്പോൾ കടലിൽ പോക്കായിരുന്നു.
കടലിൽ പോവാണ്.
ഞാൻ പതിനഞ്ച് വർഷമായി കടൽ പേഷ്യൻ്റായിട്ട് അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അപ്പോൾ ഞാൻ ആ കണ്ടീഷനിൽ നിൽക്കുമ്പോഴാണ് ഇപ്പം മകനി ഇപ്പം ഈ രണ്ടര കൊല്ലമേ ഈ അപകടം പറ്റിയിട്ട്. അപ്പോഴാണ് ഈ കരമടച്ച് എനിക്ക് ബാങ്കിൽ കൊടുത്തിട്ട് വേണം മകൻ്റെ അസുഖങ്ങൾക്ക് ചിലവാക്കാനായിട്ട്. അങ്ങനെ ചെല്ലുമ്പോഴാണ് വില്ലേജ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് വില്ലേജ് ഓഫീസർ പറയണത്, നിങ്ങൾക്കിടെ ഭൂമി കരടവ് ബ്ലോക്ക് ചെയ്തേക്കാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരാണ് സാറേ ഞങ്ങളുടെ ഭൂമി ആരാണ് ബ്ലോക്ക് ചെയ്തേക്കണത്? ഞങ്ങൾ മുപ്പത്തിനാല് വർഷമായല്ലോ, ഞങ്ങൾ മുപ്പത്തിനാല് വർഷം കഴിഞ്ഞ ആ അല്ല മുപ്പത്തി മുപ്പത്തിനാല് വർഷമായി ഞങ്ങൾ ഈ ഭൂമി വാങ്ങിയിട്ട്.
ഇത് എത്ര വർഷം മുമ്പാണ്? മുപ്പത്തിനാല് വർഷം മുമ്പാണ്. അല്ല, അതെ, അല്ല, അങ്ങ് കരമടയ്ക്കാൻ ചെന്നത് എത്ര കാലം മുമ്പാണ്?
ചെന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇരുപത്തിരണ്ടില് അപ്പോൾ ചെന്നപ്പോഴാണ് വില്ലേജ് ഓഫീസർ പറയുന്നത്, നിങ്ങളുടെ കരം അടക്കാൻ പറ്റില്ല, വഖഫ് ബോർഡ് ആക്സിപ്പട്ടികയിൽ കയറ്റിയൊക്കെയാണെന്ന് പറഞ്ഞ് ലെറ്റർ വന്നിട്ടുണ്ട് താലൂക്കിൽ നിന്ന്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
അപ്പോൾ താലൂക്ക് ഓഫീസറുടെ ഇത് വന്നേക്കണം. അപ്പം ഞങ്ങൾക്ക് എനിക്ക് അത് കേട്ടപ്പോൾ തന്നെ ഞാൻ എന്ത് എന്താണ് സംഭവം എന്ന് ഞാൻ ഏറ്റവും വലിയൊരു അപകടം പിടിച്ച കണ്ടീഷനിലാണ് ഞാൻ അവിടെ ചെല്ലണത്. അപ്പോഴാണ് വിശദമായി ഞാൻ ചോദിച്ചത്, സാറേ എന്താണ് ഇത് സംഭവം, നിങ്ങൾക്ക് ഇനി നിങ്ങൾ കേസിന് പോകേണ്ടി വരും, ഇത് വക്കപ്പിൻ്റെ ഭൂമിയാണെന്നാണ് അവർ പറയണത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ വിശദമായ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മരിക്കാൻ തന്നെയാണ് തോന്നിയത്.
ഞെട്ടിപ്പോയോ അത് കേട്ടപ്പോ?
എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ രോഗിയാണ്, എൻ്റെ മകനെ ചികിത്സിക്കാൻ വേണം, എനിക്ക് പൈസ വേണം, കിടപ്പാടവും പോയി.
ഉള്ള കിടപ്പാടവും പോയി.
അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ വീട്ടിൽ വന്നത്. പിന്നെ ഞാൻ എൻ്റെ ഭാര്യയും മോനും ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ ഈ മകനെ എനിക്ക് ആസ്പത്രിയിൽ നിന്ന് കൊണ്ടുവരണ്ടേ. പിന്നെ ആളോടൊക്കെ ഞാൻ കടം വാങ്ങി എൻ്റെ മകനെ ഞാനിപ്പോൾ കൊണ്ടുവന്ന് അവനെ നട്ടലിന് ഓപ്പറേഷൻ ചെയ്തേക്കണതാണ്. ആറ് സ്ക്രൂ ആണ് ഇപ്പോഴും വെച്ചുകൊണ്ട് നടക്കുന്നത്. ഈ ആറ് സ്ക്രൂ മോന് മുപ്പത്തഞ്ച് വയസ്സ്.
എത്ര വയസ്സുണ്ട് മോനിപ്പോ?
അപ്പോൾ ഈ ഓപ്പറേഷൻ ഇനി രണ്ടാമത് അത് ആ സ്ക്രൂ മാറ്റണമെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപയോളം വേണം. പക്ഷേ ഈ ഇത് സംഭവം കാരണം മൂന്ന് വർഷവും മൂന്ന് മാസമായി ഈ പ്രശ്നം തുടങ്ങിയിട്ട് എൻ്റെ മകൻ്റെ നട്ടലുമ്മേൽ ഇപ്പോഴും ആ സ്ക്രൂ ഇരിക്കുകയാണ്, ഇത് മാറ്റാൻ പറ്റണില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഇങ്ങനെ നമ്മളെ, ഞാനൊരു എൽ ഡി എഫുകാരനാണ്, നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ എൽ ഡി എഫിനെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങളെ മൊത്തത്തിൽ കോൺഗ്രസ് ആയാലും എൽ ഡി എഫ് ആയാലും ഞങ്ങളെ തീർത്തും വഞ്ചിച്ച് കളഞ്ഞ്. എന്നാൽ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല, ആരും കുറച്ചാൾ വന്നില്ല. പിന്നെ ഞങ്ങൾ ഒരു അഞ്ചെട്ട് മാസം ഇത് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പിലൂടെയൊക്കെ തീർക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് ഞങ്ങൾക്കറിയില്ല. എല്ലാ മന്ത്രി നേതാക്കന്മാരെയും കണ്ട് അവിടെ ഇവിടെയും ഒരുപാട് പടികൾ കയറി ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ എം എൽ എ ഉണ്ണികൃഷ്ണൻ കുറേ നാൾ ഞങ്ങളുടെ കൂടെയൊക്കെ സഹായിച്ച്, ഇടക്കാലത്ത് വെച്ച് പുള്ളിയും പിൻവലിഞ്ഞ്.
പാർട്ടി അങ്ങനെ തീരുമാനിച്ചല്ലോ.
അതെ, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കാൻ നേരത്താണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഈ സമരത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഒരു ചെറിയ ഷീറ്റിൻ്റെ ഒരു കഷ്ണം വെച്ച് കെട്ടിയാണ് ഞങ്ങൾ ഇത് തുടങ്ങിയത്. പക്ഷേ ഈ തുടക്കം ഇത് നമ്മുടെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലൊട്ടാകെ ഈ സംഭവം ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരം മാ ആയി മാറിയതിൽ ഞങ്ങൾക്ക് കിട കടപ്പാടുണ്ട് മോദി മോദിനോട്. എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സഹായിക്കാൻ അവർ മാത്രമേ ഉണ്ടായുള്ളൂ. വി ഡി സതീശനും എല്ലാ നേതാക്കന്മാരും പറഞ്ഞത് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, പത്ത് മിനിറ്റിനുള്ളിൽ ഈ പരിപാടി എല്ലാം തീർക്കാനുള്ളത് പിണറായി വിചാരിച്ചാൽ. ഇവർ രണ്ടു കൂട്ടരും അങ്ങാടും ഇങ്ങാടും പറഞ്ഞു പറഞ്ഞ് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട കാര്യം ഈ മൂന്ന് വർഷവും മൂന്ന് മാസമായി.
അല്ല, അവർക്കറിയാമോ അവർ വിചാരിച്ചാൽ തീരൂലെന്ന്?
പക്ഷേ തീരൂല എന്നറിയാം. അപ്പം ഇവിടുന്ന് ഇവിടെ ഒന്ന് പറഞ്ഞിരുന്നു ചെറായി ബീച്ച് കഴിയുമ്പോൾ തന്നെ അവർ വാക്കുമാറ്റി പറയണ് കോൺഗ്രസിൻ്റെ ആളുകൾ. മറ്റവരാണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണമില്ല എൽ ഡി എഫിൻ്റെ ആളുകൾ. പിന്നെ അവർ അവിടെ ഒരു ആ ജംഗ്ഷനിലൊരു സമ്മേളനം നടത്തി, ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നില്ല.
ഇങ്ങോട്ട് വന്നില്ല സതീശനല്ലേ?
അപ്പോൾ അവിടെ വന്നിട്ടും പറഞ്ഞത് മാർപ്പാപ്പ വന്നൊരു സമരത്തിനിരുന്നാൽ പോലും ഈ പ്രശ്നം തീർക്കാൻ പറ്റില്ലെന്നാണ് നമ്മുടെ എൽ ഡി എഫിൻ്റെ ഉണ്ണികൃഷ്ണനും പറഞ്ഞ്, രാജീവ്, എല്ലാ മന്ത്രിമാരും എല്ലാവരൊക്കെ ഉണ്ടായി.
മന്ത്രി
അപ്പോൾ അവരങ്ങനെ പറഞ്ഞ്. പക്ഷേ സഹായിക്കാൻ ഞങ്ങൾക്ക് ബി ജെ പി മാത്രമേ ഉണ്ടായുള്ളൂ.
ബി ജെ പി സഹായിച്ചോ?
ശരിക്കും ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അവർ ഇപ്പം ഇന്നലെ മിനി ഇന്നലെ മിനിയാന്നായിട്ട് ഞങ്ങൾ ഉറക്കം നിന്ന് കാത്തിരി മൂന്ന് മണി വരെ ഇരുന്നാണ് ഞങ്ങളിത് കണ്ടത്. അപ്പം ഞങ്ങൾക്ക് അതിൽ വിശ്വാസം അർപ്പിച്ച് കഴിഞ്ഞ് ഇനി ഞങ്ങളുടെ പ്രശ്നം ഈ രണ്ട് മാസം കൊണ്ട് തീരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. തീർന്നില്ലെങ്കിൽ ഈ ഞങ്ങളുടെ പ്രശ്നം തീർന്ന് തീരുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും. സമരം നിർത്തിക്കഴിഞ്ഞാൽ
അല്ല, എന്തായാലും ഇപ്പോൾ പുതിയ നിയമം വന്നപ്പോൾ നിയമത്തിൻ്റെ രണ്ടാം വകുപ്പ് പ്രകാരം ഈ നമുക്ക് ഈ ട്രസ്റ്റോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളോ ഒക്കെ കൊടുത്തിട്ടുള്ള ഭൂമി ഈ കൈമാറ്റത്തിൽ വഖഫിൽ വരില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞങ്ങൾ ഇപ്പം ഫറൂഖ് കോളേജിൻ്റെ ഇരുന്ന് കേസ് പറഞ്ഞു, രണ്ട് കേസ് പറഞ്ഞാണ്. ഫറൂഖ് ഫറൂഖ് കോടതിയിലും ജില്ലാ കോടതിയിലും കേസ് പറഞ്ഞിട്ട് ഇത് വഖഫിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് പൈസ കൊടുത്ത് ഫറൂഖ് കോളേജിൻ്റെ ഇരുന്ന് വാങ്ങിയതാണ്. ഫറൂഖ് കോളേജിന് ദാനം ഗിഫ്റ്റ് ഡീഡായിട്ടാണ്
അല്ല, അത്തരം ഭൂമികൾ ഇനി ഈ നിയമത്തിന്റെ പരിധി വരില്ല എന്ന് ഇന്നലെ ബില്ല് പാസ്സാക്കിയപ്പോൾ ഉറപ്പായി കഴിഞ്ഞു.
പാസ്സാക്കി. അതിൽ ഞങ്ങൾ തീരൂലെന്ന്.
എന്നിട്ട് I B പറയുകയാണ് ഇതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം തീരൂല.
പക്ഷേ അത് അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് തീർത്തോട്ടെ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് തീർത്ത്.
ഐബിയുടെ ഭാര്യ പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിപ്പോഴും.
ഇപ്പം രാജീവ് പ്രസിഡന്റ് വന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, പറഞ്ഞ വാക്ക് പാലിക്കും. ഇപ്പം ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഇപ്പം കുറേ ആളുകൾ ആ വാക്ക് പറഞ്ഞു പറഞ്ഞ് ഇപ്പം നാല് മാസത്തിനുള്ളിൽ പുള്ളി പറഞ്ഞ് നിങ്ങളുടെ പ്രശ്നം ഇത് നിയമമായിട്ട് മാറും എന്ന് പറഞ്ഞ് ഇവിടെ
ഇനിയിപ്പോ രാഷ്ട്രപതി ഒപ്പിട്ടാ മതി.
ഒപ്പിട്ടാൽ മതി.
അല്ല, ഞാൻ വരുമ്പോ ഈ സത്യാഗ്രഹ പന്തലേ സുരേഷ് ഗോപിക്ക് ഒരു നന്ദി പറഞ്ഞുകൊണ്ടൊരു ഫോട്ടോ ഒട്ടിച്ചു വെച്ചിരിക്കുന്നുണ്ട്.
കേന്ദ്ര പുള്ളിയാണ് ഫസ്റ്റിലെ ഇവിടെ വന്നത്. പുള്ളി അന്ന് പറഞ്ഞ് നിങ്ങളുടെ പ്രശ്നം ഞാൻ തീർത്തിരിക്കും, ഇത് പാർലമെന്റിൽ ഞാൻ അവതരിപ്പിച്ചിരിക്കും, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. ആ വാക്ക് പുള്ളി പാലിച്ച് ഞങ്ങൾക്ക് എല്ലാവരോടും ഇവിടെ കേന്ദ്രമന്ത്രിമാർ അപരാജിത, പിന്നെ
ശോഭാ കരന്തലജെ,
പിന്നെ ജഗദാംബിക,
ജഗദംബിക പാൽ.
പിന്നെ ജോർജ് കുര്യൻ, ഒരുപാട് നേതാക്കൾ, എനിക്ക് പേര് കിട്ടണില്ല, ഒരുപാട് ആളുകൾ ബി ജെ പിയുടെ നേതാക്കന്മാരെല്ലാവരും വന്നു. അപ്പോഴും ഇവരാരും കോൺഗ്രസിൻ്റെ കുറച്ചാളുകൾ വന്ന് പറയും, അപ്പം തന്നെ ശിവ മറ്റേ മുസ്ലിം നേതാക്കൾ പറഞ്ഞ് കഴിയുമ്പോൾ തന്നെ അവരുടെ വാക്ക് മാറുകയാണ്. എൽ ഡി എഫിൻ്റെ ആളുകൾ വന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് പാർട്ടിയും കൂടി തൊഴുത്തി കുത്തി സംഭവം അവർക്ക് തന്നെ ഒരു കുഴി അവർ തോണ്ടി.
ഏതായാലും പ്രദീപ് ഗോപാലൻ ചേട്ടനെ സംബന്ധിച്ചൊരു വലിയ സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ഒരു ചതി ഈ നിയമത്തിന്റെ പിന്നിലുണ്ടെന്ന് ലോകത്തോട് പറയാൻ, വിളിച്ചു പറയാൻ കാരണമായത് പ്രദീപ് ഗോപാലൻ ചേട്ടനാണ്. അത് വലിയ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോയി. ഒടുവിൽ വന്നിട്ട് പാർലമെന്റിൽ രണ്ട് സഭകളിലും വലിയ ഒരു മതവിഭാഗത്തിന്റെ, മുസ്ലിം വിഭാഗത്തിന്റെ ആകെ എതിർപ്പിനെ കൂസാതെ നരേന്ദ്രമോദി ഒരു ബില്ല് കൊണ്ടുവന്നു.
അതെ,
എന്ത് തോന്നുന്നു?
ഞാൻ വളരെയധികം സന്തോഷം. ഇന്നലെ ഞാൻ എനിക്ക് സുഖമില്ല. ഞാൻ എട്ട് മണിക്ക് ഞാൻ ഇത്തിരി കഞ്ഞിയും കുടിച്ചിട്ടും കിടക്കുന്ന ആളാണ്. ഞാൻ ഇന്നലെ മൂന്നേകാല് മണിയായി വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങൾ ഇവിടെ ഈ പാർലമെന്റിലെ കഴിഞ്ഞ് രാജ്യസഭയിലേയും കൂടി കഴിഞ്ഞ് അത് കണ്ടിട്ട് വേണം എനിക്ക് പോകാൻ. പക്ഷെ ഇനി മരിച്ചാലും എനിക്ക് വിഷമമില്ല. എന്താന്ന് പറഞ്ഞാൽ എൻ്റെ എനിക്ക് രണ്ട് മക്കളാണ്. മകളെ നേരത്തെ തന്നെ കല്യാണം കഴിച്ചു കൊടുത്ത്, ഇനിയിപ്പോൾ മകൻ ഉണ്ട്, അവൻ അമ്മനെ നോക്കിക്കോളും. എന്താന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പ്രശ്നങ്ങൾ തീർന്നല്ലോ, അവർക്ക് സ്വസ്ഥമായിട്ട്
അതെ അതെ,
കയറി കിടക്കാൻ വീടാ.
ഏതായാലും നമ്മുടെ സമരത്തിന് ഫലമുണ്ടായി.
കിടന്നുറങ്ങാമല്ല ഉണ്ടായി.
ഏഹ് വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കുന്ന രാഷ്ട്രീയക്കാരും നമ്മുടെ നാട്ടിലുണ്ടെന്ന് വ്യക്തമായി അല്ലേ ബബിത?
അപ്പൊ അതെ അതെ അതെ
തീർച്ചയായും.
ബബിതയ്ക്ക് എന്ത് തോന്നുന്നു പ്രദീപ് ഗോപാലൻ ചേട്ടൻ പറഞ്ഞത്?
അല്ല, ഇന്ന് പ്രദീപേട്ടൻ ഉൾപ്പെടെയുള്ള നാൽപ്പതോളം പേരാണ് ബി ജെ പിയിലേക്ക് ആർ സിയുടെ കയ്യിൽ നിന്ന് പുതിയ മെമ്പർഷിപ്പ് എടുത്ത് വന്നിരിക്കുന്നത് അല്ലേ?
ഞാൻ മെമ്പർഷിപ്പ് ഈ പ്രശ്നം തുടങ്ങിയപ്പോൾ തന്നെ രണ്ടര വർഷമായി ഞാൻ മെമ്പർഷിപ്പ് എടുത്തിട്ട്. ഇന്ന് പുതിയ ആളുകൾ കയറിയാണ് എടുത്ത് അത്രേ നടക്കുള്ളെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു.
നമുക്കന്നേ മനസ്സിലായി ഇത് ബി ജെ പി വിചാരിച്ചാലേ തീരുള്ളൂ. കാരണം ഇടത് വലത് മുന്നണികൾ എപ്പോഴും ഈ മുസ്ലിം ആളുകൾ കണ്ണുരുട്ടിയാൽ അപ്പോൾ വരണ്ടു പോകും.
പക്ഷെ നമുക്ക് ഒരു സമുദായത്തിനോടോ ഒരു സമുദായത്തിന്റെ അവകാശങ്ങളോ തട്ടിയെടുക്കണമെന്ന് ആഗ്രഹമില്ല.
അല്ല, അവരിപ്പോ നിങ്ങളുടെ അവകാശം തട്ടിയെടുക്കാൻ നോക്കില്ലേ, അവരുടെ ആരും തട്ടിയെടുക്കുന്നില്ലല്ലോ.
അതെ, അതവര് അവരങ്ങനെ ഇപ്പോഴും പറഞ്ഞു പിടിക്കില്ലേ. നമുക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, പക്ഷെ അവരോട് ആരോടും നമുക്ക് വഴക്കില്ല. പക്ഷെ നിയമങ്ങൾ ജനങ്ങൾക്ക് ദോഷകരമായ തന്നെ നിയമങ്ങൾ എഴുതി തന്നെ അത് മാറ്റണമല്ല. അതിപ്പോൾ ബി ജെ പി ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കും പേടി വേണ്ട എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഏതായാലും സന്തോഷം പ്രദീപേട്ട, ഈ അങ്ങയുടെ നെഞ്ചിലെ തീ അണഞ്ഞല്ലോ,
അതെ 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 ഇന്നലത്തോട് എനിക്ക് വളരെയധികം സന്തോഷമായി.
സന്തോഷമായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.